കഴിഞ്ഞ ദിവസം താഴത്തമ്മേൻ്റെ വീട്ടിൽ ചെറിയൊരു നേർച്ച കൊടുക്കലുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ കാലത്ത് പഴയ പല ആചാരങ്ങളും ചിട്ടകളും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണല്ലോ. അപ്പോൾ ചെറിയ ചില കാര്യങ്ങളെങ്കിലും ആവർത്തിച്ച് വരുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അതിൻ്റെ അത് കാണുമ്പോഴും അതിലൊന്ന് കൂടുമ്പോഴും ഒക്കെ നമ്മളെ മനസ്സിനും ശരീരത്തിനും എല്ലാം ഉണ്ടാകുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴത്തമ്മ ഇതാ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇന്നത്തെ ദിവസം ഒരു പിറന്നാളുകാരൻ കൂടി ഉണ്ട് കേട്ടോ നമ്മളെ ആ കുഞ്ഞു കുടുംബത്തിൽ. അപ്പം ഇപ്പം നമ്മളവിടെ ആയതുകൊണ്ട് നമ്മളും ആ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ ആയിരിക്കുന്നു. അത്രത്തോളം സ്നേഹവും സന്തോഷമാണ് കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസമായുള്ളൂ അവിടെ ചെന്നിട്ട് അവരെല്ലാവരുമായിട്ട് പരിചയപ്പെട്ടിട്ടും ഒരു കുടുംബം പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെ കുഞ്ഞുട്ടൻ്റെ പിറന്നാളായിരുന്നു. അപ്പം
Happy birthday to you.
Happy birthday to you, happy birthday to you, happy birthday.
കുട്ടികൾ വരി വിളി. അതൊക്കെ പറഞ്ഞാൽ കേട്ടോ. ആ, എല്ലാവരും കൂടി.
Kudu happy birthday പറയ്, ഹാപ്പി ബർത്ത്ഡേ ബക്കടിച്ചൻ പറ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
കഴിഞ്ഞോ? കേക്കില്ല.
Happy birthday വല്യൂട്ടൻ എന്ന് പറ. മോനുട്ടൻ.
കുടു ഹാപ്പി ബർത്ത്ഡേ പറയടാ.
കഴിഞ്ഞാ? കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
കൊടുത്തോളൂ കൊടുത്തോളൂ.
മോനുട്ടാ വല്യേട്ടാ മോനുട്ടാ.
കുഞ്ഞെ, എടാ, കേക്ക് കൊടുക്കില്ലേ? ചെല്ല് ചെല്ല്, കുഞ്ഞുമക്കളൊക്കെ ചെല്ല്. കുട്ടികളുടെ വയറ് ഫുള്ളാക്ക്.
കുടു എടുത്ത് കൊടുക്ക് ചേട്ടായിക്ക്. ആ കൊടുക്ക്.
അത് തന്നെ.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആളാം വീതം ഒരു മത്സരം തന്നെയായിരുന്നു കേട്ടോ. ഇതാ ചേട്ടായിയും ഉണ്ട്, ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കൊടുത്തപ്പോൾ എൻ്റെ വീഡിയോ പിടിക്കാൻ എൻ്റെ ഫോണിന് പറ്റിയില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും കേക്ക് കൊടുത്തപ്പോഴും എല്ലാവരും നെഞ്ചിലുള്ള ആദ്യം ഈശ്വര അതിപ്പോൾ തീരുമോന്നായിരുന്നു കേട്ടോ. ഞാൻ പലവട്ടം ചോദിച്ചു, അല്ല ഞങ്ങൾക്ക് കിട്ടൂലേന്ന്. എന്തായാലും കിട്ടി കേട്ടോ കേക്ക്.